ഛത്രപതി ശിവജി മുഗളരുമായി ആയിരത്തി അറുന്നൂറ്റി എഴുപത് മുതൽ നടത്തിവന്ന യുദ്ധങ്ങൾ ആയിരത്തി അറുന്നൂറ്റി എൺപതിലെ അദ്ദേഹത്തിൻ്റെ മരണത്തോടെ അവസാനിക്കുകയുണ്ടായില്ല. പകരം സംഭാജിയുടെ നേതൃത്വത്തിൽ കൂടുതൽ ശക്തിയായി അത് തുടരുകയുണ്ടായി. ശിവജിയുടെ മരണസമയത്ത്, അതായത് ആയിരത്തി അറുന്നൂറ്റി എൺപത് ഏപ്രിൽ സമയത്ത് ഔറംഗസേബ് പ്രധാനമായും മറ്റൊരു പ്രശ്നത്തെ നേരിടുന്ന കാലമായിരുന്നു. രാജ്പൂത് മേഖലകളുമായി തെറ്റുന്നതും അവരുമായി നിരന്തര യുദ്ധങ്ങൾ നടക്കുന്നതുമായ കാലം കൂടിയാണത്. ഇത്തരത്തിൽ രാജ്പൂത് മേഖലകളുമായി പോരാട്ടം നടക്കുന്നതിനിടയിൽ തന്നെ ഒരുപക്ഷെ അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഉയർന്നു വരികയുണ്ടായി. അതായിരുന്നു മകനായ അക്ബർ. രാജകുമാരനായ അക്ബർ രാജ്പൂത്തുകൾക്കൊപ്പം ചേരുകയും സ്വയം മുഗൾ ചക്രവർത്തിയായി പ്രഖ്യാപിക്കുകയും ഔറംഗസേബിൻ്റെ ചക്രവർത്തി കസേരയ്ക്ക് പോലും ഇളക്കം തട്ടുന്ന വിധത്തിൽ ഒരു പുതിയ പോർമുഖം തുറന്നിടുകയുമുണ്ടായി. അത്തരത്തിലൊരു പ്രതിസന്ധിയെ തരണം ചെയ്യാനായി ഔറംഗസേബ് ആ സമയം ഡക്കാനിലെ ഗവർണറായി നിലകൊള്ളുന്ന ഷാ അലമിനെയും അദ്ദേഹത്തിൻ്റെ നിർണായക സൈന്യാധിപനായ ദിലിർ ഖാനെയും രാജ്പൂത് മേഖലകളിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. ഒപ്പം ബഹദൂർ ഖാനെ ഡക്കാനിലെ വൈസ്രോയിയായി നിയമിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എൺപത് മെയ്യിലായിരുന്നു ഇത് സംഭവിച്ചത്. അതായത് മറാത്ത ദേശത്ത് ആര് രാജാവാകും എന്ന നിലയിൽ പ്രശ്നങ്ങൾ നടക്കുന്ന അതേ സമയത്ത് മുഗളരുടെ ഡക്കാൻ മേഖലയിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയുണ്ടായി. മറാത്ത മുഗൾ പോരാട്ടങ്ങളുടെ കാലത്ത് നിർണായകമായ ഒരു ഇടമായി നിലകൊണ്ടിരുന്നത് ബഗ്ലാൻ എന്നൊരു പ്രദേശമായിരുന്നു. മുഗൾ ഭരണത്തിലെ കന്ദേശ് മേഖലയ്ക്ക് കീഴിലായിരുന്നു ഈ പ്രദേശമുണ്ടായിരുന്നത്. ഇന്നത് നാസിക്കിനടുത്തുള്ള ഒരു മേഖലയാണ്. ഒട്ടനവധി കോട്ടകളും മറ്റുമൊക്കെയായി നിർണായകമായ ഒരു ഇടം തന്നെയാണിവിടം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിന് മുൻപ് രാജ്പൂത് മേഖലകളുടെ നിയന്ത്രണത്തിലായിരുന്നു ഇവിടം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് മുഗൾ സാമ്രാജ്യം ഇത് കീഴടക്കുന്നതും അവരുടെ ഭാഗമാക്കുന്നതും. ഈ മേഖലയിലൂടെ ഗുജറാത്തിൻ്റെ പ്രദേശങ്ങളിലേക്ക് അതിവേഗം എത്തിച്ചേരാനാവും. അതുകൊണ്ട് തന്നെ ഇതൊരു തന്ത്രപ്രധാന ഇടമായും നിലകൊണ്ടു. ഇത് മനസ്സിലാക്കിയ ശിവജി ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ തന്നെ ഈ മേഖലകൾ ആക്രമിക്കുകയുണ്ടായി. തുടർന്നുള്ള വർഷങ്ങളിൽ സാൽഹർ, അഹിവന്ത്, രാംസജ് മുതലായ കോട്ടകളും അദ്ദേഹം പിടിച്ചെടുത്തു. ബഗ്ലാൻ പോലൊരു തന്ത്രപ്രധാന ഇടം മറാത്തയുടെ കൈകളിലിരുന്നാൽ അവർക്കതിലൂടെ എളുപ്പം ആക്രമിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ അത് മുഗൾ പ്രവിശ്യകളായ ഖന്ദേശിനും ഗുജറാത്തിനുമൊക്കെ ദോഷം ചെയ്യുമെന്ന് മുഗളർക്കും അറിയാമായിരുന്നു. ശിവജിയുടെ കാലത്തിന് ശേഷം സാധ്യതകൾ തുറന്ന സമയത്ത് മെയ് മാസത്തിലാണല്ലോ ബഹദൂർ ഖാൻ ചാർജ് ഏറ്റെടുക്കുന്നത്. ഉടനെ തന്നെ അദ്ദേഹം മറാത്തയുടെ കൈകളിലുള്ള അഹിവന്ത് ഫോർട്ട് പിടിച്ചെടുക്കാനായി ഒരു സൈനിക മുന്നേറ്റമൊക്കെ നടത്തി. ആയിരത്തി അറുന്നൂറ്റി എൺപത് ജൂലൈയോടെ അഹിവന്ത് ഫോർട്ടിന് ഉപരോധവും ഏർപ്പെടുത്തി. എന്നാൽ മികച്ച രീതിയിൽ പ്രതിരോധിച്ച മറാത്ത സൈന്യത്തിന് മുന്നിൽ ബഹദൂർ ഖാന് കോട്ട ഭേദിക്കാനായില്ല. എങ്കിലും പിന്മാറാതെ അദ്ദേഹം സമീപ പ്രദേശങ്ങളിൽ തന്നെ നിലകൊണ്ടു.
ആ സമയം സംഭാജിയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ നിർദ്ദേശത്തിലോ മറാത്ത പടയൊന്നും കുതിച്ചെത്തുകയും മുഗൾ പടയ്ക്ക് പിന്മാറേണ്ടി വരുന്ന അവസ്ഥയോ ഒന്നും ഉണ്ടായില്ല. പകരം ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ബഹദൂർ ഖാന് മഴയ്ക്ക് ശേഷം പടക്കളത്തിൽ നേരിട്ട് ഏറ്റുമുട്ടാം എന്നൊരു സന്ദേശമാണ് വന്നു ചേർന്നത്. അങ്ങനെ മാസങ്ങൾ കഴിയുകയും ആയിരത്തി അറുന്നൂറ്റി എൺപത് ഒക്ടോബറിൽ സംഭാജിയുടെ മറാത്ത പട ഈ മേഖലയിലേക്ക് പട നയിക്കുകയുമുണ്ടായി. മൂന്ന് വിഭാഗമായി തിരിച്ചായിരുന്നു മറാത്തയുടെ മുന്നേറ്റമുണ്ടായത്. ഒന്ന് സൂറത്ത് മേഖല ലക്ഷ്യമാക്കി പടനീക്കം, മറ്റൊന്ന് burhanpur ലക്ഷ്യമാക്കി, മൂന്നാമത്തേത് ബഹദൂർ ഖാന് നേരെ. ഇതിനു പുറകിൽ ചില തന്ത്രങ്ങളുമൊക്കെ കാണാം. ഒന്ന്, മുഗൾ പട ഒരിടത്ത് തന്നെ നിൽക്കാതിരിക്കാനാണ്. മറ്റൊന്ന്, മുഗൾ മേഖലയെ ആക്രമിച്ച് പരമാവധി സമ്പത്ത് സൃഷ്ടിക്കുക. മൂന്ന്, ബഗ്ലാൻ മേഖലയിൽ ബഹദൂർ ഖാനെ തടയുകയും അതുവഴി സ്വരാജ്യയിലേക്കുള്ള മുഗളരുടെ മുന്നേറ്റം തടയുകയും ചെയ്യുക എന്നത്. അങ്ങനെ പുറപ്പെട്ട മറാത്ത പടകൾ നവംബർ അവസാനത്തോടെ പല മുഗൾ മേഖലയിലേക്കും എത്തിത്തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ജനുവരിയോടെ ഒരു മറാത്ത പട ഇംഗ്ലീഷ് ഫാക്ടറി അടക്കം ആക്രമിക്കുകയും കന്ദേശ് മേഖലയിലെ മറ്റ് മേഖലകളുമൊക്കെ കൊള്ളയടിച്ചതിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ജനുവരി മുപ്പതോടെ നിർണായകമായ burhanpur മേഖലകളിലെത്തുകയും ആ നഗരവും കൊള്ളയടിക്കുകയും ചെയ്തു. മുഗളരെ സംബന്ധിച്ചിടത്തോളം ഖന്ദേശിലെ നിർണായകമായ സമ്പന്നമായ ബുർഹാൻപൂരിന് ഈ ഒരു ആക്രമണത്തെ തടയാൻ ശേഷിയുണ്ടായിരുന്നില്ല. മറാത്ത സൈന്യം പറ്റാവുന്ന മേഖലകളിൽ നിന്നൊക്കെയും തന്നെ സമ്പത്ത് ശേഖരിക്കുകയുണ്ടായി. മറാത്ത ആക്രമണം അറിഞ്ഞ് ഔറംഗാബാദ് മേഖലയിൽ നിന്നും ബഹദൂർ ഖാന്റെ പട പുറപ്പെട്ടപ്പോഴേക്ക് മറാത്ത സൈന്യം ഈ മേഖലകളിൽ നിന്ന് സുരക്ഷിതമായി പിൻവാങ്ങുകയും ചെയ്തു. പരിചിതമല്ലാത്ത മലനിരകൾ നിറഞ്ഞ കാടുവഴികളിലൂടെ അതിവേഗം എത്താൻ ശ്രമിച്ച ബഹദൂർ ഖാനാകട്ടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ പോലുമാവാതെ പൂർണ്ണ പരാജയമായി മാറി. കുതിരപ്പടയാളികൾ എത്തിയപ്പോഴും ആയുധങ്ങളും മറ്റും എത്താതെ മുഗൾ പടയ്ക്ക് ദിവസങ്ങൾ തന്നെ കാത്തു നിൽക്കേണ്ടിയും വന്നു. ഇത് മനസ്സിലാക്കിയ മറാത്തകൾ പറ്റാവുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ സമ്പത്ത് കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ടും ബഹദൂർ ഖാൻ പടയൊക്കെ നയിച്ചെങ്കിലും എവിടെയും അവർ മറാത്ത പടയെ കണ്ടുമുട്ടിയതേയില്ല. നേടിയ വൻ സമ്പത്തുമായി മറാത്തകൾ സുരക്ഷിതമായി പിൻവലിയുകയും ചെയ്തു. അതോടെ ബഹദൂർ ഖാന് നേരെ ജനരോഷമുയർന്നു. സംഭാജിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി മനഃപൂർവ്വം തെറ്റായ ദിശകളിലൂടെ സഞ്ചരിച്ച് ഏറ്റുമുട്ടൽ ഒഴിവാക്കിയതാണെന്ന രീതിയിൽ പോലും ചർച്ചകളും വിമർശനങ്ങളും ഉയർന്നുകൊണ്ടേയിരുന്നു. ബുർഹാൻപൂരിലെ മനുഷ്യർ ചക്രവർത്തിയെ കാര്യങ്ങൾ അറിയിക്കാനുള്ള നടപടികളും എടുത്തു. ജീവനും സ്വത്തിനും സംരക്ഷണം മുഗൾ മേഖലയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന സങ്കടവും അവർ പങ്കുവച്ചു. മറാത്തയുടെ burhanpur ആക്രമണവും അവിടെയുള്ളവർ ബഹദൂർ ഖാന് എതിരാണെന്ന കാര്യവും മനസ്സിലാക്കിയ ഔറംഗസേബ് വേണ്ട നടപടികൾ എടുക്കാമെന്നും അതിനായി താൻ തന്നെ ഡെക്കാനിലേക്ക് വരുന്നു എന്നും അറിയിച്ചു. അതിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനും മുഗൾ പടയെ സജ്ജരാക്കാനുമൊക്കെ ഔറംഗസേബ് നിർദ്ദേശിച്ചു. ഈ സമയങ്ങളിലൊക്കെ മറാത്ത പട പലയിടത്തും ആക്രമണം നടത്തുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ബഹദൂർ ഖാൻ ഔറംഗാബാദ് മേഖലയിൽ ഇല്ലാത്തൊരു സമയം മറാത്ത പട ഔറംഗാബാദ് ആക്രമിക്കാനായി എത്തുകയുണ്ടായി.
ബഹദൂർ ഖാൻ ആ സമയം കുറച്ച് അകലെയായിട്ടായിരുന്നു ക്യാമ്പ് ചെയ്തത്. എന്നാൽ രാത്രിയോടെ മറാത്ത മുന്നേറ്റമുണ്ടാവുന്നുവെന്നും അവരുടെ ദിശ ഔറംഗാബാദ് ആണെന്നും മനസ്സിലാക്കിയ ബഹദൂർ ഖാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുകയുണ്ടായി. ബഹദൂർ ഖാൻ എത്തുന്നു എന്ന് മനസ്സിലാക്കിയ മറാത്ത എത്തിയ ഇടങ്ങളിൽ നിന്നൊക്കെ കൊള്ള നടത്തി ഏറ്റുമുട്ടൽ ഒഴിവാക്കിക്കൊണ്ട് പിൻവാങ്ങുകയുണ്ടായി. ബഹദൂർ ഖാൻ ആ ദിവസം അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ മുഗളരുടെ നിർണായകമായ ഔറംഗാബാദ് തന്നെ ആക്രമിക്കപ്പെട്ടേനെ. മറാത്തയുടെ ആക്രമണത്തിൻ്റെ ഭാഗമായി ഔറംഗാബാദ് എന്ന വലിയ നഗരം നിശ്ചലമായതായി പല എഴുത്തുകളിലും പറയുന്നുണ്ട്. ഔറംഗാബാദിൻ്റെ സംരക്ഷണത്തിന് അതോടുകൂടി പ്രത്യേക നടപടികളെടുക്കാൻ ഔറംഗസേബ് ഉത്തരവിടുകയും അതിന് പ്രകാരം ഔറംഗാബാദ് നഗരത്തിന് ചുറ്റും കോട്ടമതിൽ നിർമ്മിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ തന്നെ പല മറാത്ത പടകളും ഇത്തരത്തിൽ മുഗൾ മേഖലയിലേക്കും മറ്റും കടന്നു കയറി ആക്രമണം നടത്തുകയും സമ്പത്ത് പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. ഈ സമയം ഇവരെ പിടിക്കാനായി ബഹദൂർ ഖാനും അവരുടെ സംഘവുമൊക്കെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ വിജയിച്ചിട്ടില്ല എന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കാലത്ത് സംഭാജിയുടെ മറാത്ത പട മുഗൾ മേഖലയിലേക്ക് കടന്നു കയറിക്കൊണ്ട് കനത്ത തോതിൽ ആക്രമണങ്ങൾ നടത്തുകയും എല്ലായിടത്തും മുഗൾ സേനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിൽ സമ്പത്ത് കൈക്കലാക്കുകയും ചെയ്തു. ഇതേ കാലയളവിൽ മറാത്ത പട അഹമ്മദ് നഗറും ആക്രമിക്കുകയുണ്ടായി. സംഭാജി മുഗൾ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന പലരും തടവിലായതായി ചിലയിടങ്ങളിൽ പറയുന്നുണ്ട്. അവരെ തടവിലിട്ടത് അഹമ്മദ് നഗറിലായിരുന്നുവെന്നും അവരെ മോചിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ahmed nagar ആക്രമണമെന്നും വിലയിരുത്തുന്നവരുണ്ട്. തടവിലാക്കപ്പെട്ട പലരെയും ജയിലിലിട്ടതായും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലോടെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി എന്നും പറയുന്നു. ഏതായാലും ahmed nagar, നാസിക്, ഔറംഗാബാദ് തുടങ്ങിയ മേഖലകളിലൊക്കെ നിരന്തരമായ മുഗൾ മറാത്ത പോരാട്ടങ്ങൾ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ നടക്കുകയുണ്ടായി. പോരാട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ യുദ്ധങ്ങളൊന്നുമല്ല, പകരം അപ്രതീക്ഷിത ആക്രമണവും പരാജയം തോന്നിയാൽ പിൻവലിയുന്ന രീതിയിലുള്ള ആക്രമണങ്ങളായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ഏപ്രിലിൽ ഒരു മറാത്ത പട നൽദുർഗ മേഖലയിൽ ആക്രമണം നടത്തുകയും കോട്ട ഭേദിക്കാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്തു. എന്നാൽ കലന്തർ ഖാന്റെ നേതൃത്വത്തിലുള്ള മുഗൾ പട അത് പരാജയപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ജൂലൈയിൽ ആന്തൂർ മേഖലയിൽ വെച്ച് മറാത്ത മുഗളരെ ആക്രമിക്കുകയും രണ്ടായിരം മുഗൾ സൈനികരെ ബന്ദികളായി പിടിക്കുകയും ചെയ്തു. എന്നാൽ അധികം താമസിയാതെ ഒരു മുഗൾ പട എത്തുകയും മറാത്തയെ ആക്രമിച്ച് ഇവരെ മോചിപ്പിക്കുകയും ചെയ്തു എന്നും കാണാം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് നവംബറിൽ മറ്റൊരു മറാത്ത പട ahmed nagar മേഖലയിലേക്ക് വീണ്ടും കടന്നു കയറുകയും വ്യാപകമായ ആക്രമണം നടത്തുകയുണ്ടായി. എന്നാൽ ഈ സമയം അഹമ്മദ് നഗറിൻ്റെ മുഗൾ കമാൻഡർക്ക് ഈ ആക്രമണത്തെ തടയാനായില്ല. അതിനുശേഷം മറാത്ത പട മുന്നേറിയപ്പോൾ ബിജാപൂരിനടുത്ത് വെച്ച് ബഹദൂർ ഖാൻ്റെ സൈന്യം അവരെ പരാജയപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ഡിസംബറിലും അഹമ്മദ് നഗറിനു നേർക്ക് മറാത്ത ആക്രമണമുണ്ടായി. എന്നാൽ ആ സമയം മുഗൾ പട മറാത്തയെ പ്രതിരോധിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആക്രമണവും പ്രതിരോധവുമായി മുഗൾ മേഖലകൾ നിരന്തരം പോരാട്ടങ്ങളുടെ വേദിയായി മാറുകയാണുണ്ടായത്.
ഇതിനു പുറകിൽ സംഭാജിയുടെ കൃത്യമായ നേതൃത്വവും കാണാനാവും. അപ്രതീക്ഷിതമായി ആക്രമണം നടത്താനാവുന്ന എല്ലാ മേഖലകളിലും തന്നെ നിരന്തരം ആക്രമണം നടത്താൻ സംഭാജി സൈനികരെ നിയോഗിക്കുകയുണ്ടായി. അതിനു പ്രകാരം മുഗൾ മേഖലകളെ സമാധാനമില്ലാത്ത തരത്തിൽ കലുഷിതമായ സാഹചര്യത്തിൽ നിലനിർത്താൻ സംഭാജിക്ക് സാധിച്ചു എന്ന് പറയാം. അതിൻ്റെ ഫലമായി പലയിടങ്ങളിലും ശരിയായ രീതിയിൽ നികുതി ലഭിക്കാത്ത അവസ്ഥകളും സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ യുദ്ധച്ചെലവ് വരുമാനത്തേക്കാൾ വർദ്ധിച്ചതോടെ പല കോട്ട മേഖലകൾക്കും കേന്ദ്ര മേഖലയിൽ നിന്ന് പണം നൽകേണ്ടുന്ന അവസ്ഥയും അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഇത്തരത്തിൽ നിരന്തരമായ പോരാട്ടങ്ങളുടെ വേദിയായി ഡക്കാൻ പ്രദേശം മാറിയപ്പോഴും ഔറംഗസേബിൻ്റെ സാന്നിധ്യമോ ഇടപെടലുകളോ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം രാജ്പൂത് മേഖലകളുമായിട്ടുള്ള ഔറംഗസേബിൻ്റെ പോരാട്ടങ്ങളായിരുന്നു. എന്നാൽ ആ സമയം വലിയൊരു പ്രശ്നം ഔറംഗസേബിന് നേരിടേണ്ടതായി വന്നു. അതാണ് മകനായ അക്ബർ. അക്ബർ രാജ്പൂത് സൈന്യങ്ങളുടെ പിന്തുണ നേടുകയും സ്വയം ചക്രവർത്തിയായി പ്രഖ്യാപിച്ച് ഔറംഗസേബുമായി ഒരു യുദ്ധത്തിന് ഒരുങ്ങുകയും ചെയ്തു. ഔറംഗസേബിൻ്റെ പ്രധാന സൈന്യങ്ങളെല്ലാം തന്നെ പല മേഖലകളിലായതിനാൽ ഔറംഗസേബിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി അത് അധികം താമസിയാതെ മാറുകയുണ്ടായി.